ഹലോ ചക്കരകളെ, ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞപ്പോൾ ഒരു കാര്യം പറഞ്ഞില്ല. രണ്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് പോകുന്നേ ഇല്ല, എന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എൻ്റെ വീഡിയോ അപ്ലോഡ് ആകുന്നില്ല ചക്കരകളെ. ഇപ്പോൾ നിങ്ങൾ നാളെ രാവിലെ ഒരു മെമ്മറി കാർഡൊക്കെ ഇട്ടിട്ട് നോക്കാം എൻ്റെ വീഡിയോ എന്താണ് പോകാത്തതെന്ന്. ഞാൻ നെറ്റ് സ്പീഡിലാകാൻ വേണ്ടി ജിയോ കൂടെ വേട ജിയോയുടെ വൈഫൈ ഒക്കെ എടുത്ത് എയർടെല്ലിൻ്റെ നിലവിലുണ്ടായിരുന്നതിനെ തട്ടി ജിയോ കൊണ്ട് വെച്ചിരിക്കുകയാണ്. എന്നിട്ടും കാരണം എനിക്ക് അപ്പം അപ്പം വീഡിയോ അപ്ലോഡ് ആകാൻ വേണ്ടി ഇനി എന്താ എൻ്റെ കുഴപ്പമെന്ന് എനിക്കറിയത്തില്ല. നാളെ കണ്ടുപിടിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇന്ന് ഞാൻ കിടന്നുറങ്ങാൻ പോവുകയാണ്. അപ്പം നിങ്ങൾ ചിലർ എൻ്റെ വീഡിയോ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നത്. ഇപ്പം നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത് ഈ അഴിച്ചിട്ട കേശഭാരമൊക്കെ സിംഗിൾ ബോളിൻ്റെ സിംഗിൾ ബോബൻ്റെ എവിടെ പോയെന്നായിരിക്കും. സിംഗിൾ ബോബൻ്റെ കേശഭാരം ഞാൻ റിമൂവ് ചെയ്ത് വെച്ചിരിക്കുന്നു ചക്കരകളെ. എനിക്ക് ചില സമയത്ത് തോന്നും ഒരു മുടിയുള്ള ചിലരുടെ മുടിയൊക്കെ കാണുമ്പോൾ എനിക്ക് എനിക്കിച്ചിരി മുടി ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനത്തെ ഒരു മോഹം തോന്നിയപ്പം ഞാൻ പോയി ഫിറ്റ് ചെയ്തായിരുന്നു ആ മുടി. ആ മുടി അഴിച്ച് മാറ്റി കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനത്തെ വട്ടക്കേടൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ ഇഷ്ടം എന്താണോ മനസ്സിലിങ്ങനെ സന്തോഷിപ്പിച്ച് സന്തോഷിപ്പിച്ച് കൊടുക്കും. അതുകൊണ്ടാണ് എനിക്ക് സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റുന്നത്. നമ്മളെപ്പോഴും സന്തോഷത്തോടെ ഇരിക്കേണ്ട ആവശ്യം നമ്മുടേതാണ്. നമ്മൾ സന്തോഷത്തോടെ ഇരിക്കും തോറും നമ്മുടെ മനസ്സെപ്പോഴും സന്തോഷത്തോടെ ഇങ്ങനെ തരളമായിരിക്കുമ്പോൾ സന്തോഷമുള്ള കാര്യങ്ങൾ തന്നെ വന്നുകൊണ്ടിരിക്കും. നമ്മളെപ്പോഴും മനസ്സിനെ മൂഡ് ഓഫാക്കി നിരാശപ്പെട്ട് എന്നെ ഉറക്കം തൂങ്ങിയ പോലെ എവിടെയെങ്കിലും എന്തെങ്കിലും ആയിട്ട് നമ്മൾ ജീവിച്ചാൽ അതുപോലത്തെ കാര്യം നമ്മുടെ നമ്മളെ ഫോളോ ചെയ്ത് വരും. നമ്മുടെ തൊട്ട് അങ്ങനത്തെ കാര്യം വരും വരും വരത്തുള്ളൂ. ഞാനെപ്പോഴും എനർജറ്റിക്കായിട്ടും ചിരിച്ചും സന്തോഷിച്ചും ഒരു ബഹളം വെച്ചും ജിൽ ജില്ലായിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ എന്നിലേക്ക് വരുന്നത് മനസ്സിലായോ? എല്ലാ കാര്യങ്ങളിലും ഞാൻ വരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും ഭയങ്കര ലാഘവത്തോടെ കൈകാര്യം ചെയ്യാൻ നോക്കും അല്ലേ സിമി?
അതെ അതെ, എപ്പോഴും അങ്ങനെ തന്നെ.
എപ്പോഴും അങ്ങനെയല്ലേ? നിങ്ങൾക്ക് ഞാനില്ലെങ്കിൽ ഇവിടെ നിൽക്കാൻ പറ്റുമോ?
ഇല്ല, അക്കയില്ലെങ്കിൽ ഇവിടെ നിൽക്കാൻ പറ്റില്ല.
ഇവിടെ
അക്ക ഞങ്ങളുടെ കാന്തമാണ്, ഞങ്ങളെ പിടിച്ചു നിർത്തുന്നതാണ്.
വേണ്ട, കാന്തം. ഞാൻ കാന്തമാണ്. ഞാൻ കാന്തമായത് കൊണ്ടല്ലേ നിങ്ങൾ കുത്തിയിരുന്ന് രാത്രിയിലും എൻ്റെ വീഡിയോ കാണുന്നത്. അതുപോലെ നമ്മൾ കാന്തമാകുക വേണ്ട. എപ്പോഴും ചിരിയും തമാശയും സന്തോഷമായിട്ടിരിക്കുന്നു. ഈ പ്രശ്നങ്ങൾ ഒഴിഞ്ഞിട്ട് നമുക്ക് ചിരിക്കാനും സന്തോഷിക്കാനും നമ്മുടെ ഈ കൊച്ചു കൊച്ചു ഇഷ്ടങ്ങളൊന്നും സാധിക്കാൻ നമുക്ക് പറ്റില്ല. എല്ലാ പ്രശ്നത്തിൻ്റെ കൂടെ നമ്മൾ സന്തോഷിക്കാനും മറക്കണം. നമ്മളെപ്പോഴും സന്തോഷമായിട്ടിരുന്നെങ്കിൽ മാത്രമേ നിങ്ങൾ മറക്കരുത്. നമ്മളെന്താണോ നമ്മുടെ സ്വാമി ഉദിത് ചൈതന്യ പറഞ്ഞ കേട്ടില്ലേ, നമ്മൾ മനസ്സ് എന്തിലേക്കാണോ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് അതാണ് നമ്മളിലേക്ക് ആകർഷിക്കപ്പെട്ട് വരുന്നതെന്ന്. അപ്പം മനസ്സ് ഞാൻ എപ്പോഴും സന്തോഷമായിട്ട് വെക്കാൻ നോക്കും. എൻ്റെ കൊച്ചിഷ്ടങ്ങൾക്ക് പോലും ഒരു ഒരു കുഞ്ഞിഷ്ടം പോലും സാധിക്കാതെ പോകാതെ എന്ത് ഇഷ്ടമല്ല. ഞാൻ ഏത് ആരെങ്കിലും ഇവർ പിള്ളേരറിയാതെ പോകാനറിയാം എൻ്റെ ഒരു സന്തോഷമാണെങ്കിൽ ഞാനതെ കൊണ്ട് സാധിച്ചു. നല്ല ഭക്ഷണം കഴിക്കണം, നല്ല ഡ്രസ്സ് വാങ്ങണം, നന്നായിട്ടൊന്ന് ഒരുങ്ങണം, ബ്യൂട്ടി പാർലറിൽ പോയി ഒന്ന് ഡൈ ചെയ്യണം, അല്ലെ മുടിയൊന്ന് ഇപ്പം ഞാൻ മുടി പോയി ഒന്ന് വെച്ച് ഇപ്പം മുടി മാറ്റി വേറെ മാറ്റിയിട്ട് വന്നിരിക്കുക. എനിക്കത്ര ഉള്ളൊന്നുമില്ല.
ഇതിപ്പോൾ എനിക്ക് പിന്നെ വെച്ചോണ്ട് നടക്കാനേ വെച്ചോണ്ട് കുഴപ്പമില്ലായിരുന്നു. പക്ഷേങ്കിൽ അത് ഊരിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടവും വന്ന്, ഏതോ ഒരു മാറ്റം പോലെ. ആ പിന്നെ ഞാൻ ഓർത്തത് സാരമില്ല, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും വെക്കാം, ഇപ്പം എന്തായാലും ചെന്ന് ഫ്രീക്ക് നടക്കാമെന്ന് ഓർത്തു. അങ്ങനെയാണ് കേട്ടോ. അത് ഊരിക്കിട്ട് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വന്നു. അയ്യോ എനിക്ക് മുടി വേണമെന്ന് തോന്നിപ്പോയി. ആ അത് അവർ അഴിച്ചെനിക്ക് എല്ലാം സെറ്റാക്കി എനിക്ക് തന്നു വിട്ടിട്ടുണ്ട്. ഇനി എപ്പോൾ വേണമെങ്കിലും അത് റീ ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഇനി ഏതെങ്കിലും ഒരു കല്യാണമോ ഫംഗ്ഷനോ വരുമ്പോൾ പോയി റീ ഫിറ്റ് ചെയ്ത് ഞാൻ വീണ്ടും ഇറക്കമുള്ള മുടിയായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ എൻ്റെ വട്ടുകളാണ് ഇതൊക്കെ. ഈ വട്ടുകളൊക്കെ എനിക്ക് സന്തോഷമുള്ള വട്ടുകളാണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും വട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞ എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണിച്ചതിൽ നല്ലപോലെ വ്യക്തതയോട് കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ ഞാനൊരു ക്യാമറാമാനെ വെച്ച് നന്നായിട്ട് വീഡിയോ ഒക്കെ നല്ല സൂപ്പറായിട്ട് ഞാൻ നല്ല അടിപൊളിയായിട്ട് ക്ലാസിക്കായിട്ട് ഇട്ട് തരാം കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പരുവത്തിനിട്ട് തരാം. അപ്പോൾ ഇതൊക്കെയാണെന്ന് പറയാനുള്ളത്. ഞാൻ പോട്ടെ, Boban ചേട്ടൻ വന്ന് കിടക്കൂ വന്ന് കിടക്കൂ വന്ന് കിടക്കൂ എന്ന് പറഞ്ഞുകൊണ്ടിരിപ്പോണ്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിപ്പോൾ ആ ബെഡിൽ ചെന്ന് കിടന്നാൽ അപ്പം തന്നെ കൂർക്കം വലിച്ചുറങ്ങും. കാരണം ഞാൻ വലിയ നാളത്തെക്കുറിച്ച് എനിക്കൊരു ചിന്തയുമില്ല, കഴിഞ്ഞു പോകുന്നതിനെക്കുറിച്ച് ഒരു ചിന്തയുമില്ല, വരാൻ പോകുന്നതിനെക്കുറിച്ചുമില്ല, കഴിഞ്ഞു പോകുന്നതിനെക്കുറിച്ചുമില്ല. ഇന്നെനിക്ക് ഭഗവാൻ നല്ലൊരു ദിവസം തന്നു, നിങ്ങൾക്കും നല്ല ദിവസം തന്നിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഭക്ഷണം തന്നു, ആരോഗ്യം തന്നു, മനസ്സമാധാനം തന്നു, സന്തോഷം തന്നു. ഇനി എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിനെ ഞാൻ തരണം ചെയ്യും. ആ മനോഭാവമാണ് ഇവിടെ ഇരിക്കുന്ന മുഴുവൻ. അപ്പോൾ എന്തിനേയും അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സുഖമായി കിടന്ന് പാ കണ്ട ഉടനെ കിടന്നുറങ്ങാൻ പറ്റും. പാവിരിക്കൂ, കിടന്നുറങ്ങൂ. അപ്പോൾ okay, tata, bye bye, good night.